ഇടവേളയ്ക്ക് ശേഷം സലാം കാശ്മീരിലൂടെ തിരിച്ചുവരവിനൊരുങ്ങുന്നതിനിടെയാണ് മമ്മൂട്ടിയുമായുള്ള പിണക്കം ആവർത്തിച്ച് വ്യക്തമാക്കി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. എന്നാൽ പിണക്കത്തിന്റെ കാരണം പറയാൻ അദ്ദേഹം തയ്യാറായില്ല.
ഓ, സുരേഷ് ഗോപിയുടെ പിണക്കത്തിന് കാരണം ഇതായിരുന്നു എന്ന് തോന്നിപ്പിക്കുമാറ് ഒരു കാരണം എഴുതും. അതൊന്നും അല്ല കാരണം. ആ കാരണം പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ തല്ലാനായിട്ട് നിങ്ങളും കൂടെ എൻ്റെ കൂടെ നിൽക്കും. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയത്തില്ല. അത് അത് എൻ്റെ മാന്യതയായിരിക്കണം. ഞാൻ പറഞ്ഞ എൻ്റെ മാന്യതയ്ക്ക് ക്ഷതമേൽക്കും.
സൂപ്പർ താരങ്ങളാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നതെന്ന ശ്യാമപ്രസാദിന്റെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇങ്ങനെ.
അതെ, സൂപ്പർ താരങ്ങൾ അവരുടെ പടം റിലീസ് ചെയ്യാൻ വേണ്ടി അല്ലേ എന്ന് എന്തോ പറഞ്ഞു അല്ലേ? എൻ്റെയും ലാലിൻ്റെയും പടം ആ ഗണത്തിലില്ലായിരുന്നു. പുകച്ച് ചാടിച്ചിട്ട് കൊണ്ടുവന്ന് കുത്തിക്കയറ്റാനുള്ള പടങ്ങളുടെ നിരയിൽ എൻ്റെയും ലാലിൻ്റെയും പടങ്ങളില്ലായിരുന്നു.
താരസംഘടനയായ അമ്മയുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും സംഘടനാപരമായ കാര്യങ്ങളിൽ തന്റെ അഭിപ്രായങ്ങൾ മാനിക്കപ്പെടാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സലാം കാശ്മീരിന് ശേഷം ഹോട്ടൽ കാലിഫോർണിയയുടെ സംവിധായകൻ അജയ് ജോണിന്റെ കിങ് ഫിഷർ, പ്രശസ്ത സംവിധായകൻ ശങ്കറിന്റെ ചിത്രത്തിലെ വില്ലൻ വേഷം എന്നിവയിലൂടെ സിനിമയിൽ വീണ്ടും സജീവമാകാൻ ഒരുങ്ങുകയാണ് Suresh Gopi. India Vision, Thiruvananthapuram.